പ്രമേഹത്തിന് മരുന്നെടുക്കുന്നവർ പ്രോപ്പറായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട്, ഭക്ഷണത്തിന് പ്രോപ്പറായിട്ട് നോക്കുന്നുണ്ട്. എന്നാലും അവരുടെ കോംപ്ലിക്കേഷൻ എന്തായാലും വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഷുഗറിന് മരുന്ന് കഴിക്കുമ്പോൾ ഷുഗർ കൺട്രോളായി ബ്ലഡിൽ കൺട്രോളായി നിൽക്കും എന്നുള്ളതല്ലാതെ വേറെ ഒരു കാര്യം, ഒരു മെച്ചവും പ്രമേഹത്തിൻ്റെ മരുന്നുകളിൽ നിന്ന് കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ ഷുഗർ കൂടുന്നില്ല, 100% കറക്റ്റാണ്, യാതൊരു കാര്യമില്ല. ചിലത് ഇൻസുലിൻ പ്രൊഡക്ഷൻ കൂട്ടിയിട്ട് ഷുഗർ കുറയ്ക്കുന്നുണ്ട്, ചിലത് ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടിയിട്ട് റിസപ്റ്റർ ആക്ടിവേറ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് പ്രോപ്പറായിട്ട് കയറുന്ന രീതിയിലുള്ള മരുന്നുകളുണ്ട്, ചിലത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനുള്ള മരുന്നുകളുണ്ട്. അപ്പം ഭൂരിഭാഗവും ഇങ്ങനെയാണ്. ഇപ്പം ചില മരുന്നുകളെന്ന് പറയുന്നത് ആഫ്റ്റർ ഫുഡിൽ ഷുഗർ ലെവൽ കൂടുമ്പോൾ അതിനെ കുറയ്ക്കാനുള്ളത്, ലിവറിൽ നിന്ന് ഗ്ലൂക്കോസ് കൂടുതൽ പ്രൊഡക്ഷൻ നടക്കാതെ കുറയ്ക്കുന്നത്, കുടലിൽ നിന്നും കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യാതെ കുറയ്ക്കുന്നത്, അങ്ങനെ പല രീതിയിലുള്ള ആക്ഷൻസ് നടക്കുന്നത് എപ്പോഴും ബ്ലഡിലെ ഷുഗർ ലെവൽ കുറയ്ക്കാനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രമേഹം വന്നതിൻ്റെ കാരണം മാറുന്നില്ല, പ്രമേഹത്തിൻ്റെ ഡാമേജ് മാറാനേ പോകുന്നില്ല. ഡാമേജ് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആദ്യമായിട്ട് നമുക്ക് കാണിക്കുന്ന ചില കാര്യങ്ങളിൽ ഈ മരുന്ന് കഴിച്ചിട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ അതിന് കൈയും കാലും ഒക്കെ ശോഷിക്കാൻ തുടങ്ങും. അതായത് മസിൽ വേസ്റ്റിംഗ് തുടങ്ങും. നല്ല വണ്ണമുള്ള ആളാണെന്നല്ലോ, എന്ത് പറ്റി ആകെ മെലിഞ്ഞു പോയല്ലോ എന്ന് പറയാറുണ്ട്. അവരുടെ ഷുഗർ കൺട്രോൾ ആയിരിക്കും, മരുന്ന് എടുക്കുന്നവരായിരിക്കും, ഈ കൈയും കാലും ഒക്കെ ശോഷിക്കും. അതായത് മസിൽസിൻ്റെ ഒരു കപ്പാസിറ്റി കുറയും. അപ്പോൾ ഇങ്ങനൊരു കപ്പാസിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ വരുന്നൊരു ഇതാണ് ആദ്യത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ന്യൂറോപ്പതി എന്ന് പറയും. കാലയിലും കയ്യിലും, പ്രത്യേകിച്ച് കാലയിലാണ് പുകച്ചിൽ, മരവിപ്പ്, ഇങ്ങനെ മുള്ളു കുത്തുന്ന പോലത്തെ ബുദ്ധിമുട്ടുകൾ, ഉറുമ്പരിയുന്ന പോലത്തെ കാര്യങ്ങൾ, ഇതെല്ലാം കാലയിലേക്ക് അനുഭവപ്പെടുന്നൊരു കാര്യമുണ്ട്. ഇത് തന്നെ കൈകളിൽ അനുഭവപ്പെടും. അതേപോലെ തന്നെ ചിലപ്പോൾ ഏത് വിരലിനാ തൊട്ടേക്കുന്നതെന്നുള്ളത് ക്ലാരിറ്റി കിട്ടത്തില്ല. എന്നാൽ ഇവർ പറയുന്നത് എന്താ, ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്, ഷുഗർ ഓക്കെയാണ്, കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ ഡാമേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വരുന്ന ഡാമേജ് എന്ന് പറയുന്നത് മൂത്രത്തിൽ പത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, പത കൂടുകയാണ്, മൂത്രത്തിൽ പത കൂടുന്നു, ക്രിയാറ്റിൻ ലെവലിൽ വേരിയേഷൻ ഉണ്ടാകുന്നു, യൂറിയ ലെവലിൽ വേരിയേഷൻ വരുന്നു, കിഡ്നിക്ക് ബുദ്ധിമുട്ടുകൾ തുടങ്ങുന്നു, പൊട്ടാഷ്യം ലെവലിൽ വേരിയേഷൻ, സോഡിയം ലെവലിൽ വേരിയേഷൻ, ഈ ചേഞ്ചസുകളെല്ലാം വരും. എന്നാലും ഇവരുടെ ഷുഗർ വലിയ കുഴപ്പമില്ലാതെ ഇരിക്കും. എത്രയെന്ന് പറഞ്ഞാലും 150-200 ഉള്ളിലായിരിക്കും ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഡാമേജ് തുടങ്ങുന്ന എല്ലാവരും പറയുന്ന ഹൈ ഷുഗർ ഉള്ളപ്പോഴാണ്. അല്ല, ഷുഗർ ഹൈ ആയാൽ പെട്ടെന്നാവുന്നേ ഉള്ളൂ. ലോ ആണെന്ന് പറഞ്ഞാലും ഷുഗറിന് മരുന്ന് എടുക്കുന്നത് ബ്ലഡിൽ ഷുഗർ കുറയാൻ വേണ്ടി മാത്രമാണ്, ഡാമേജ് മാറാനല്ല. അടുത്ത ഡാമേജ് വരുന്നത് എന്താ? കാഴ്ച ഇങ്ങനെ മങ്ങി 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 വരും. പ്രോപ്പറായിട്ട് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരെ പിന്നെ എത്ര ഇതാക്കി നോക്കിയെന്ന് പറഞ്ഞാലും കാണാത്തൊരു രീതിയിലേക്ക് വരും. കണ്ണാടികൾ ഇങ്ങനെ വീണ്ടും വീണ്ടും മാറ്റും, സർജറികൾ ചെയ്യും. അങ്ങനത്തെ കണ്ണിൻ്റെ ബുദ്ധിമുട്ടുകൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നൊരു കണ്ടീഷൻ ഉണ്ടാകും. അപ്പം ഇത് ഒരു ഷുഗറിൻ്റെ ഒരു ഡാമേജ് തന്നെയാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ബ്രെയിൻ ഫങ്ഷൻ പ്രോപ്പറായിട്ട് നടക്കത്തില്ല, പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ഓർക്കാൻ പറ്റുന്നില്ല, മറവിയുടെ പ്രശ്നങ്ങൾ, പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയുന്ന രീതികൾ, അതേപോലെ തന്നെ അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ തുടങ്ങും. പിന്നെ വരുന്നത് ഇവിടെ പല്ലുകളൊക്കെ ഡാമേജ് ആവുന്നൊരു കാര്യമാണ്. ക്യാവിറ്റീസ് ഉണ്ടാകുന്നതും പല്ല് എടുത്തു കളയേണ്ട ബുദ്ധിമുട്ടുകൾ വരുന്നതൊക്കെ. അതേപോലെ വരുന്നൊരു കാര്യമാണ് സ്കിൻ എപ്പോഴും ഡ്രൈ ആവുന്നൊരവസ്ഥയായിരിക്കും. സ്കിന്നിലെ ഫംഗസ് പ്രശ്നങ്ങൾ, ചൊറിച്ചിലിൻ്റെ ബുദ്ധിമുട്ടുകൾ, എല്ലായിടത്തും സ്കിന്നിന് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്, കാലിലൊക്കെ ഇങ്ങനെ റൗണ്ട് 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 പാടുകൾ വരുന്നത്, നഖമൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു വരുന്നത്, ഈ നഖത്തിൻ്റെ എന്തെങ്കിലും ചെരുപ്പോ കാര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഫംഗസിൻ്റെ സ്മെല്ല് അനുഭവപ്പെടുന്നത്, സംസാരിക്കുമ്പോൾ വായിലൂടെ സ്മെല്ല് വരുന്നത്, ദഹനത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്, അറ്റാക്കുകൾ, സ്ട്രോക്കുകൾ, രക്തക്കുഴലുകൾ ഭൂരിഭാഗ പ്രശ്നങ്ങൾ. രക്തക്കുഴലിലെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഒരെണ്ണം പുരുഷന്മാരിൽ കാണുന്ന ഉദ്ധാരണ പ്രശ്നമാണ്. അപ്പം ലൈംഗികമായിട്ടുള്ള താല്പര്യം ഉണ്ടെങ്കിലും ഉദ്ധാരണം നടക്കാതെ ബുദ്ധിമുട്ടുന്ന ഒത്തിരിയേറെ ആളുകളുണ്ട്. ഇതെല്ലാം ശരിക്കും പറഞ്ഞ കോംപ്ലിക്കേഷൻ. ഈ കോംപ്ലിക്കേഷൻ നമുക്ക് നിസ്സാരമായിട്ട് ശരിയാക്കാൻ പറ്റുന്ന കോംപ്ലിക്കേഷനാണ്. അതിൻ്റെ അർത്ഥം പ്രമേഹത്തിന് മരുന്നെടുക്കുന്ന ഒരാൾക്ക് ഈ കോംപ്ലിക്കേഷൻ മാറുമെന്നല്ല. പ്രമേഹത്തിന് മരുന്നെടുക്കുന്നത് കോംപ്ലിക്കേഷൻ മാറാൻ വേണ്ടിയിട്ടേ അല്ല, ഷുഗർ ബ്ലഡിൽ കുറഞ്ഞു നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡാമേജ് വരാൻ കാരണം എന്തൊക്കെയാണ്, ഡാമേജ് വന്നതിനെ കാരണം കുറച്ച് കഴിയുമ്പോഴത്തേനും ഇപ്പം നമ്മുടെ ഈ സിനിമ നടൻ വിജയകാന്ത് കാല് മുറിച്ച് മാറ്റി, അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ പൊളിറ്റീഷ്യനൊക്കെ ഷുഗർ കൂടിയിട്ട് കാല് മുറിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. അപ്പം അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കാലിലേക്കുള്ള രക്തഓട്ടം നമുക്ക് പ്രോപ്പറായിട്ട് നിസ്സാരമായിട്ട് ശരിയാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് ഷുഗറിന് മരുന്ന് മാത്രം എടുത്തുകൊണ്ടിരുന്നാൽ ഒന്നും ഈ രക്തഓട്ടത്തിൻ്റെ കാര്യം ക്ലിയർ ആവില്ല. അപ്പം നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ഒരു ചികിത്സ ചെയ്യുമ്പോൾ അറിയുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരു വിരൽ മുറിച്ച് കളഞ്ഞു, ഓക്കെ, കുറച്ച് കാലം കൊണ്ട് അടുത്ത വിരൽ മുറിക്കാനുള്ള രീതിയിലാണ് പൊതുവെ പോകുന്നത്. പക്ഷെ അത് നമുക്ക് ആ ഒരു വിരലിൽ തന്നെ നമുക്ക് നിർത്താൻ പറ്റും. കാരണം മൈക്രോ സർക്കുലേഷൻ, രക്തയോട്ടം, ചെറിയ ചെറിയ രക്തക്കുഴലുകളിൽ ബ്ലോക്കുകൾ വരാതെ വന്നതിന് ക്ലിയർ ആക്കി നമുക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ അത് സാധാരണ രീതിയിൽ നമ്മളൊരു ഭക്ഷണമോ കാര്യങ്ങളോ നിയന്ത്രിക്കുന്നതുകൊണ്ട് മാത്രം നടക്കത്തില്ല. അത് അതിൻ്റെതായ മെഡിക്കേഷൻസും കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് അതിന് മെച്ചം കിട്ടുന്നത്. അതുകൊണ്ട് പ്രമേഹം എന്ന് പറയുന്നത് ഒരു സ്ലോ പോയ്സൺ ആണ്. അതേപോലെ തന്നെ ഒരു വ്യക്തിയെ നമുക്കെന്താ പറയുക, ഇഞ്ചിഞ്ചായിട്ട് ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നതാണ്. അതിൻ്റെ അർത്ഥം ഞാൻ ഡോക്ടറെ കാണുന്നുണ്ട്, ഞാൻ പ്രമേഹത്തിന് മരുന്നെടുക്കുന്നുണ്ട്, ഞാൻ പ്രോപ്പറായി ടെസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞ ഡാമേജുകൾ, ബുദ്ധിമുട്ടുകളെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വരുന്നതാണ്. ഇത് ക്ലിയറാക്കി പോകുന്നതാണ് മെയിനായിട്ട് ആവശ്യമുള്ളത്. ഇപ്പം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് പ്രമേഹത്തിന് ചികിത്സിക്കാനൊന്നും ഞങ്ങൾ പോകാറില്ല. കാരണം എന്ന് വെച്ചാൽ പ്രമേഹത്തിന് ആവശ്യം പോലെ ചികിത്സകളും. കഴിഞ്ഞ തവണ ഒരാൾ, ഒരു സിനിമാ നടൻ പറയുമായിരുന്നു, കുറച്ച് പ്രമേഹത്തിന് പറ്റിയ നല്ല മരുന്നൊന്ന് പറയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇപ്പം എത്ര മരുന്ന് എടുക്കുന്നുണ്ട്? ഇപ്പം ഞാൻ 3 ഗുളികയും 2 നേരം ഇൻസുലിൻ എടുക്കുന്നുണ്ട്. ഇനിയും നല്ല മരുന്ന് വേണോ? ഇതൊക്കെ എത്ര മരുന്ന് എടുത്തു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇൻസുലിൻ 5 യൂണിറ്റ് വെച്ച് തുടങ്ങിയിട്ട് 10ഉം 20ഉം 50ഉം യൂണിറ്റ് വരെ കൂട്ടിക്കൊണ്ട് പോകുമല്ലാതെ ഇൻസുലിൻ കുറയ്ക്കുന്ന രീതിയിലേക്ക് വരുന്നേ ഇല്ല. മെറ്റ്ഫോർമിൻ വെച്ച് തുടങ്ങി ഗ്ലിമിപ്രൈഡും ടെനിഗ്ലിപ്റ്റിനും അതേപോലെ കഷായങ്ങളും മരുന്നുകൾ ഇങ്ങനെ കൂട്ടി കൂട്ടി പോകുക എന്നുള്ളതല്ലാതെ ഇതുവരെ കുറയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നില്ല. കാരണം എന്താ? ഷുഗർ കൂടുമ്പോൾ ഡോക്ടറെ അടുത്ത് പോകും. അപ്പോൾ ഡോക്ടർ പറയും, ആണോ, എന്നാൽ പിന്നെ ഈ ഗുളികയുടെ കൂടെ ഇതുകൂടെ കഴിച്ചോ. ഈ ഗുളിക കൂട്ടി മരുന്ന് കൂട്ടി ഡോസ് കൂട്ടിയിട്ട് അവരെ വീണ്ടും വീണ്ടും ബ്ലഡിൽ ഷുഗർ കുറച്ചുകൊണ്ടിരുന്നിട്ട് എന്ത് കാര്യം? ഈ ബ്ലഡിൽ ഷുഗർ കൂടുന്ന കാര്യങ്ങളെ മാറ്റം വരുത്തണം. ഇനി കൂടിയതിൻ്റെ ഭാഗമായിട്ട് വന്നേക്കുന്ന ഡാമേജിനെ ശരിയാക്കി എടുക്കണം. അതുകൊണ്ട് മരുന്നെടുക്കുന്നവർ മരുന്നെടുത്തോ, ഒരു കുഴപ്പമില്ല, മരുന്ന് എടുക്കണം. പക്ഷെ മരുന്ന് എടുത്താലും ചെറിയ ഡാമേജുകൾ ക്ലിയർ ആക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലാവും, ശരിയാണല്ലോ, ലൈംഗിക താല്പര്യമുണ്ട്, ഉദ്ധാരണം നടക്കുന്നില്ല, കാല് കാലുണ്ടെന്നറിയാം, പക്ഷേ ഏത് വിരലിന് തൊടുന്നു അറിയില്ല. ചെരുപ്പ് ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ചെരുപ്പ് ഇടാതെയാണോ നടക്കുന്നത്, ഇട്ടാണോ നടക്കുന്നത് ഒരു ധാരണയില്ല. അതേപോലെ ഏത് സമയം കാലിൽ പുകച്ചിൽ പുകച്ചിൽ ഇങ്ങനെ തീച്ചുളയുടെ മുകളിൽ കാല് വെച്ച ഒരു അവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. ഇങ്ങനെ ഡെയിലി ബുദ്ധിമുട്ടുകളാണ്. ഷുഗർ ലെവൽ കൂടിക്കഴിഞ്ഞാൽ രാത്രി ഉറക്കവും കിട്ടത്തില്ല ക്ലിയറായിട്ട്. സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ, പല്ലിൻ്റെ പ്രശ്നങ്ങൾ, കാഴ്ചയുടെ പ്രശ്നങ്ങൾ, A to Z നാടി നരമ്പുകൾ, എല്ലാത്തിനും ഡാമേജ് വരികയാണ്. അപ്പോൾ ഈ ഡാമേജ് ശരിയാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ. ഫർദർ ഡാമേജ് വരാതെ, വേറൊരു വിരൽ മുറിക്കാതെ, വേറൊരു കാല് മുറിക്കാതെ. കാരണം കാല് മുറിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ കൂടെ 5 കൊല്ലത്തിൽ കൂടുതൽ ജീവിക്കുന്നവർ വെറും 5% ആൾക്കാരേ ഉള്ളൂ. കാരണം മുറിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് നാളൂടെ അവർക്ക് നിലനിന്ന് പോകാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം കാല് മുറിച്ചത് കൊണ്ട് അവർ ആരോഗ്യം കിട്ടി ഓക്കെ ആയെന്നല്ല. ഇത് ശ്രദ്ധിച്ച് പോകേണ്ടതാണ്. അതിനെന്ത് ചെയ്യണം? നമുക്ക് ഏത് ഫുഡ് കഴിക്കണം, ഏത് മരുന്നുകൾ എടുക്കണം, മസിൽസ് ഡെവലപ്മെൻറ്റ് എങ്ങനെ വേണം. മസിൽ ഡെവലപ്പ് ആകുന്നതനുസരിച്ച് ഷുഗർ ലെവൽ കുറഞ്ഞുകൊണ്ടിരിക്കും. ഫുഡിനകത്ത് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവുള്ള ഫുഡ്, ഇപ്പം ഷുഗറൊന്നും ഇല്ലാത്ത ഫുഡ് എന്ന് പറയുന്നത് മുട്ടയ്ക്കകത്ത് ഷുഗർ ഇല്ല, മീനിലില്ല, ഇറച്ചിയിലില്ല, പച്ചക്കറികളിൽ ഇലക്കറികളിലൊന്നും വലിയ ഷുഗറൊന്നുമില്ല, വെണ്ണ നെയ്യ് സാധനങ്ങളിലൊന്നും ഷുഗറില്ല, അതേപോലെ തന്നെ മഷ്റൂം പന്നീർ സാധനങ്ങളിലും ഷുഗറില്ല. ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുകയും ഷുഗറുള്ള അരി, ഗോതമ്പ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, മില്ലറ്റുകൾ, അങ്ങനത്തെ ഷുഗറുള്ള ഭക്ഷണങ്ങളുടെ അളവ്, ബേക്കറി സാധനങ്ങളുടെ അളവൊക്കെ കുറച്ച് കൊണ്ടുവരിക. അതായത് ഏത് ശരീരത്തിന് ഏത് കാര്യം വേണമെന്നുള്ളൊരു പ്രോപ്പർ ധാരണയിലെത്തിയിട്ട് റിപ്പയറിങ്ങിന് ആവശ്യമുള്ള കാര്യങ്ങളോട് കൂടുതൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, പ്രമേഹമുണ്ടെങ്കിൽ നമുക്ക് 4 മരുന്ന് എടുക്കുവാണെങ്കിൽ ഒരു മരുന്നിലേക്ക് കുറയ്ക്കാൻ പറ്റും. ഇൻസുലിനും ഗുളിക എടുക്കുന്നുണ്ടെങ്കിൽ ഇൻസുലിൻ നിർത്തിയിട്ട് ഗുളികയിലേക്ക് വരാൻ പറ്റും. അങ്ങനെ മെച്ചപ്പെട്ട് ശരീരം മെച്ചപ്പെട്ടിട്ട് നമുക്ക് ചേഞ്ചസ് വരുവാണെങ്കിൽ നല്ലത്. ഇത് ഷുഗർ കൂടുന്നു എന്ന് പറഞ്ഞ ഉടനെ ഗുളികയും ഇൻസുലിനും കാര്യങ്ങളെല്ലാം കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് പണി കിട്ടി, ശരീരത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, നിലനിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിൻ്റെ കാണിക്കുന്ന ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ശരീരം ഇതൊക്കെ കാണിക്കുന്നത്. സോ അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് ഷുഗർ എന്ന് പറയുന്നത്, പ്രമേഹം എന്ന് പറയുന്നത് പ്രമേഹമുള്ള ആളുകളാണ് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്നെ ഡോക്ടർ രക്ഷിച്ചോളും, എന്നെ ആശുപത്രി രക്ഷിച്ചോളും എന്ന് പറഞ്ഞ് ചെയ്തിട്ട് കാര്യമില്ല. ഓപ്ഷനുണ്ട്. കിഡ്നി പോയോ ഡയാലിസിസ് ഉണ്ട്, ലിവർ പോയോ ലിവർ മാറ്റി വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നാടി നരമ്പുകൾക്ക് ഡാമേജ് ഉണ്ടോ മരുന്നും കുത്തിവെപ്പും കാര്യങ്ങളും എല്ലാം ഫെസിലിറ്റി എല്ലാം ഉണ്ട്. പക്ഷെ ഒന്നും ഉപയോഗപ്പെടത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഇത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ലൈഫ് ലീഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.